എന്താ പറയുക, ഒരു കോണ്ടംപററി ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോർണർ സോഫയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇവിടെ ക്ലോസ് ചെയ്തിട്ടില്ലാത്ത കാരണം ആ ഓപ്പൺ ഫീലിംഗ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അതെ, ദാ ഇതാണ് ഡൈനിങ്.
ഡൈനിങ്
യഥാർത്ഥത്തിൽ ഇത് ഇവരുടെ ബെഡ്റൂമുമാണ്. നിങ്ങൾ രാത്രി ആവുമ്പോഴത്തേക്ക് ഇത് ബെഡാക്കി മാറ്റും.
ബെഡ്.
എനിക്ക് വാർഡ്രോബ് ഒന്ന് കാണിച്ചു തരട്ടെ. നമസ്കാരം. ഓരോ മനുഷ്യന്റെയും പ്രാഥമിക ആവശ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് മൂന്നാമത്തത് അത് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളതാണ്. അതിനെത്ര വലിപ്പം എന്നുള്ളതല്ല, എത്രമാത്രം സൗകര്യപ്രദമായിട്ട് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റൂ പറ്റുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അതുപോലെ വളരെ കൊച്ചൊരു വീടാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ള റിയാസ് ഷഹന ദമ്പതികളുടെ വീട്. ഇവർക്കൊരു സ്വന്തമായിട്ടൊരു ഇൻറ്റീരിയർ ഫേമുണ്ട്, Eastwood Interiors. അപ്പോൾ ഇവർ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള വീടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വീടെന്ന് പറയുമ്പോഴത്തേക്കും നാനൂറ് സ്ക്വയർ ഫീറ്റ് മാത്രമേ ഈ വീടിന് വലിപ്പമുള്ളൂ. അതേസമയം എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. അതെന്തൊക്കെ സൗകര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ മനസ്സിലാവും. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പറഞ്ഞു എന്താ പറയുക, ഒരു കോണ്ടംപററി ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെത്ര സെന്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് റിയാസിനോട് തന്നെ ചോദിക്കാം. റിയാസും ഷാനയും അകത്തുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞൊരു കോണ്ടംപററി ലുക്കാണ്. ആകെ ഉള്ളത് നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഈ നാനൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് എങ്ങനെ ഇവരൊരു ബെഡ്റൂം, ഡൈനിങ്, ലിവിങ് ഒക്കെ എടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ എന്താ പറയുന്നത്, വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. അത് നമുക്ക് അകത്തോട്ട് ചെല്ലുമ്പം കാണാം. ഏസ്തെറ്റിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു കോണ്ടംപററി ലുക്കാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാ ഇവിടെ ഒരു സ്കൈലൈറ്റ് കയറാനായിട്ടൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെടി വെക്കാൻ പാകത്തിനുള്ളൊരു സംഗതി ഈ ഒരു ഏരിയയിൽ ഇട്ടിരിക്കുന്നു. സ്റ്റെപ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വരാന്ത കാര്യങ്ങൾ, സിറ്റൗട്ട് കാര്യങ്ങളൊന്നുമില്ല, സ്റ്റെപ്സ് കൊടുത്തിരിക്കുകയാണ്. അത് ഈ ലെപ്പോത്ര ഫിനിഷ് ഫുൾ ബോഡി പറ്റിയ ടൈലാണ്, ഫുൾ ബോഡി അല്ല കളർ ബോഡി ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെടികൾ വെച്ചിട്ടുണ്ട്. ചെടികളെന്ന് പറഞ്ഞാൽ നാച്ചുറൽ പ്ലാന്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതേ സാധനം ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു വെർട്ടിക്കൽ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാം. ജനാലകളിലോട്ട് വരുവാണെന്നുണ്ടെങ്കിലേ ഇവിടെ ജനാലകളും അതുപോലെ വാതിലും ഇവർ പഴയ തടികൾ യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഒരുപാട് തടികൾ അധികം അതിനകത്തൊരു ബഡ്ജറ്റ് എന്നുള്ളൊരു കൺസേൺ ആയതുകൊണ്ട് തന്നെ അധികം തടികൾ അവർ പഴയ തടികളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്കൂടെ മുകളിലേക്ക് കയറി പോകാനായിട്ടുള്ളൊരു സ്റ്റെയർ കേസ് ഉണ്ട്. ഇനിയിപ്പോൾ നാളെ ഇവർ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇവർ ആ ഭിത്തി പൊളിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പ് യൂസ് ചെയ്യാൻ പാകത്തിന് ആണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇവരുടെ വീടിനുള്ളിലേക്ക് കയറാം. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു വാതിലിൻ്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ തടി ഉരുപ്പടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതൊരു ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണെന്നും പറഞ്ഞു. അതിൽ പെയിൻ്റ് അടിച്ചാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി അകത്തോട്ട് കയറാം. അകത്ത് നമ്മളെ കാത്ത് നമ്മുടെ റിയാസും ഷഹന വൈഫ് ഷഹനയുണ്ട്. നമുക്ക് അവരോട് ചേർന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വിശേഷങ്ങൾ നമുക്ക് കാണാം. അകത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഈ വീടിൻ്റെ ഗൃഹനാഥനും ഗൃഹനാഥയും നമ്മുടെ ഒപ്പമുണ്ട്.
നമസ്കാരം റിയാസേ, ഫേമിന്റെ പേര് പറഞ്ഞോട്ടെ.
യെസ്, Eastwood Interiors.
Eastwood Interiors അല്ലേ?
ആ
Interior വർക്കാണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്.
അതെ, നമ്മൾ മെയിനായിട്ട് ഇന്റീരിയർ ചെയ്യണം.
എവിടെയാണ് ഓഫീസൊക്കെ?
നമ്മുടെ എളവള്ളിയിലാണ് വരുന്നത്, നമ്മുടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ. ഇത് കറക്റ്റ് സ്ഥലം എവിടെ?
ഇത് കറക്റ്റ് അന്നകര.
അന്നകര. കാര്യം എനിക്ക് സ്ഥലം എവിടെയാണെന്ന് എനിക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല.
ഉം.
ഇത് എത്ര സെന്റ് ഉണ്ട് ഈ ഭൂമി?
ഇത് മൊത്തം ആറ് സെന്റാണ് ഞങ്ങളുടെ പ്രോപ്പർട്ടി വരുന്നത്.
ഓ
ഇതിൽ മൂന്ന് സെന്റിലാണ് ഞങ്ങൾ പണിതിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ആറ് സെന്റിൽ മൂന്ന് സെന്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ഇനി നമുക്കിത് ഓരോന്നായിട്ട് കാണിച്ചു പറഞ്ഞു കൊണ്ടുപോയേ.
ഓ എന്നിട്ട്
അതെ, ആൾ എഴുന്നേറ്റിരിക്കുന്നു. പുള്ളി അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. കിടന്നുറങ്ങിക്കോട്ടെ, ആളെന്തോ കണ്ട കണക്കായിരിക്കുന്നത്. ദേ ഇതേം തുടങ്ങാം. ഒരു കോർണർ സോഫയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഒരു ബ്ലൂ കളറിലാണ്. ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ പ്ലൈവുഡ് വെച്ചോ അതോ എങ്ങനെ?
ആ ഞങ്ങളത് ഒരു ബാ വിൻഡോ, ഞങ്ങൾ കോൺക്രീറ്റിൽ തന്നെ ഞങ്ങളൊരു ബാ വിൻഡോ മാക്സിമം നമുക്ക് ഇനി ഒരു സെറ്റിയുടെ ഒരു സ്പേസ് ഞങ്ങൾക്ക് ഇതിലില്ല. ഏഹ് അപ്പൊ ഞങ്ങൾക്ക് മാക്സിമം സ്പേസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിതൊരു ബാ വിൻഡോ എന്നുള്ള ഓപ്ഷൻ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, ബേ വിൻഡോ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
കൊണ്ടുവന്നു. എന്നിട്ട് അതിന്റെ മേലെ പ്ലൈവുഡ് ഇട്ടിട്ട് ഞങ്ങൾ അതിന്റെ മേലെ കുഷൻ ജസ്റ്റ് ഇട്ടേക്കാണ്.
ഓ, ഇപ്പോൾ ജനാല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോർണർ വിൻഡോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
കോർണർ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്.
യെസ്. ഇനി ഇതിൽ തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ആ ഇല്ല, അതൊരു നമ്മുടെ ഇല്ല, അതെ അതെ
ചെറിയ സൈസാണ്, അതേസമയം അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുന്നത്, ഒരു എനിക്ക് തോന്നുന്നത് ഒരു പന്ത്രണ്ട് അല്ലേ, പന്ത്രണ്ട് എട്ട് എന്നുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പന്ത്രണ്ട് കറക്റ്റ് കറക്റ്റ് അതെ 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 കറക്റ്റ്.
എട്ടോ ആറോ മറ്റേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു.
ആറുള്ളൂ.
എട്ട് പന്ത്രണ്ട് ആറ് എന്നുള്ള രീതിക്കാണ്. ഇവിടെ ഡെക്കറിങ് ഇത് നമ്മൾ വാങ്ങിച്ചതോ ചെയ്തതോ?
ഇത് ഞാൻ ചെയ്യിപ്പിച്ചതാണ്. ആ ചെയ്യിപ്പിച്ചതാണ്.
ചെയ്യിപ്പിച്ചെടുത്താണ്. എനിക്കിത് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും അല്ലേ?
അതെ അതെ, സി എൻ സിയുടെ ഒരു ഗ്രൂ കൊടുത്തിട്ട് നമ്മളൊരു പെയിന്റിങ്ങിന്റെ ഒരു ആർട്ട് വർക്കിനെ ആളെ വിളിച്ചിട്ട് ചെയ്യിപ്പിച്ചതാണ്.
ഇന്റീരിയർ വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ചെയ്യുന്നു ചെയ്യുന്നതാണ്.
ഇത് നമുക്ക് പെയിന്റിംഗ് വർക്ക് മാത്രല്ല, ഇതൊരു സ്റ്റോറേജ് കൂടിയാണ്.
ആ ആ ഓ, സ്റ്റോറേജ് കൂടിയാണ്.
അതെ
അതെങ്ങനെയാ ഒന്ന് കാണിച്ചേ? സ്റ്റോറേജ് കാണിച്ചു തരാം. ആ അടിപൊളി.
അതെ അതെ
സാധന സാമഗ്രികളെല്ലാം വെച്ചിട്ടുണ്ടല്ലേ?
അതെ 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 ഞങ്ങൾക്ക് സ്റ്റോറേജ് അത്യാവശ്യം വേണമല്ലോ.
ഓക്കെ, Yes yes. പിന്നെ ഇവിടെ ഒരു സെന്റർ ടേബിൾ കണക്കൊരു സാധനവും നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ അതെ,
സെന്റർ ടേബിൾ പോലെ ഇവിടെ ഇതെന്താ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്?
അത് പ്ലൈ ചെയ്തിട്ടുണ്ട്.
പ്ലൈയിൽ ചെയ്തിരിക്കുന്നതാണ്,
പ്ലൈ ചെയ്തിട്ട് അടിയിൽ നമ്മളൊരു ജി പൈപ്പിൽ ഒരു ഇത് ലെഗ് കൊടുത്തേക്കണം.
ലെഗ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
അതെ
എനിക്ക് ഇവിടുത്തെ ഓരോ സാധനങ്ങളും ഓരോ സംഗതികളും നിങ്ങൾക്ക് വളരെ അതിശയകരമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം.
അതെ അതെ നമുക്കൊരു വാഷ് ബേസിൻ കൂടി ഉണ്ട് ഇതില്.
എന്നിട്ട് ഡൈനിങ്, ഡൈനിങ് ഒക്കെ വളരെ ആ ഓക്കെ, അത് നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് വരാം. എനിക്ക് തോന്നുന്നു നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ കഴിയുന്നു.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കിച്ചൺ കിച്ചൺ അത്യാവശ്യം വലുതാണ്. നിങ്ങളിവിടെ ക്ലോസ് ചെയ്തിട്ടില്ലാത്ത കാരണം ആ ഓപ്പൺ ഫീലിംഗ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം അതെ
കിച്ചൺ ഓപ്പൺ കിച്ചൺ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. നാനോ വൈറ്റ് ആണോ?
അതെ, നമ്മൾ ഇത് ചെയ്തിട്ട് ഈ ഒരു പീസ് നമ്മൾ നാനോ വൈറ്റിൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വർക്കിൽ ഞങ്ങൾ ബാലൻസ് ഉള്ളത് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്തു, ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ yes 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 okay.
പിന്നെ നമ്മളിതിൽ ടൈല് ചെയ്തിട്ടുള്ളത് നമ്മളെ ഫുൾ ബോഡി ടൈല് വരുന്നുണ്ടല്ലോ അത്.
ആ ആ ആ യെസ് യെസ്, കളർ ബോഡിയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ, വൈറ്റിൽ ചെയ്തിട്ടുള്ളതാണ്.
കബോർഡ്സ് ഒക്കെ ഏതിലാണാവോ?
കബോർഡ്സ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ വിത്ത് ആക്രലിക്കിന്റെ ഷീറ്റാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്.
യെസ്, അക്രലിക് ഷീറ്റ് പ്രസ് ചെയ്തിരിക്കുകയാണ്.
ആ ചെയ്തിട്ടുള്ളത്.
മുകളിലും താഴെ അങ്ങനെ തന്നെ.
അതെ അതെ.
ഓ, ഇവിടെ അതേസമയം ഹുഡ് ആൻഡ് ഹോബ് എന്ന് പറഞ്ഞാൽ ചിമ്മിനി കൊടുത്തിരിക്കുന്നത് നോർമലി ഉള്ള നമ്മുടെ അടുപ്പുമാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ.
ആ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ സിങ്ക് ചെയ്തു അല്ലേ?
ആ സിങ്ക് ചെയ്തിട്ടുണ്ട്.
യെസ്. ഇത് നോക്കുവാണെന്നുണ്ടെങ്കിൽ വലിപ്പം എന്ന് പറയാനായിട്ട് വലിയ കാര്യമായിട്ടുള്ള വലിപ്പമില്ല. നോർമലി ഉള്ളൊരു എന്താ പറയുന്നത് എയ്റ്റ് ബൈ എ സിക്സ് എന്നോ അങ്ങനെയൊക്കെ പല പറയാവുന്ന ഒരു വലിപ്പമുള്ളൂ.
മാക്സിമം കുറവ് തന്നെ.
സിമ്പിളായിട്ടാണ്.
അതെ.
അതേസമയം കൗണ്ടർ ടോപ്പൊക്കെ ധൈര്യമായിട്ട് കൊടുത്തു അല്ലേ?
കറക്റ്റ്.
ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? പൈപ്പിൽ ചെയ്തിരിക്കുന്നു വിചാരിക്കുന്നു.
ആ അത് ജി I പൈപ്പിൽ നമ്മൾ ഒരു അരയുടെ പൈപ്പ് വെച്ചിട്ട് ഞങ്ങൾ ആദ്യം ഇത് മേടിക്കാൻ ഉദ്ദേശിച്ചു.
ഓ
അപ്പൊ ഒരു ഞങ്ങൾക്ക് ഒരു ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ ഒക്കെ വരുന്നുണ്ടല്ലോ നമ്മൾ ഓൺലൈനിൽ മേടിക്കുമ്പോൾ തന്നെ അഡ്ജസ്റ്റബിൾ ടൈപ്പ് വരുന്നത്.
ഓ ഓ ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ നമ്മൾ ആ ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് മാക്സിമം ഇത് രണ്ടും കൂടി ഒരു ഒരെണ്ണത്തിന് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ മാക്സിമം വന്നിട്ടുണ്ടാവുള്ളൂ.
വരുന്നുള്ളൂ.
ആ ആ ചെയ്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണത്.
ഓ, ചെയ്തെടുത്തിരിക്കുന്ന. യെസ് യെസ് യെസ്. ഇത് പ്ലൈയിൽ ചെയ്താണോ?
അല്ല, ഈ പീസ് ഞങ്ങളത് എം ഡി എഫിലാണ് ചെയ്തിട്ടുള്ളതാണ്. എം ഡി എഫിൻ്റെ ഞങ്ങൾ എം ഡി എഫിന്റെ പീസ് ഉപയോഗിച്ചിട്ട് നമ്മൾ അതിൽ ലിപ്പിങ് ചെയ്തിട്ട് അതിന് ബാക്കിൽ നിന്ന് സ്ക്രൂ ചെയ്തിട്ട് സ്ക്രൂ ഓരോ പീസിൽ ഉണ്ടാക്കിയേക്കണത്.
ഓ ഓക്കെ. ഓ ഓ ലൂവേഴ്സ് പോലെ ചെയ്തെടുത്തിരിക്കുകയാണ്.
ആ ഉണ്ടാക്കിയേക്കണം.
യെസ്, അതായത് നമുക്ക് ഇവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഹാരം കഴിക്കാം. നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ചെറിയ കുട്ടി ഉൾപ്പെടെ മൂന്ന് പേരേ ഉള്ളൂ.
ഞാൻ രണ്ടുപേരുള്ളൂ. അതെ അതെ.
ഇവിടെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചു പോകാന്നുള്ളതാണ്.
കഴിക്കാം. ഉം.
ഇവരിതിനിടയ്ക്ക് ഇവരുടെ ഫംഗ്ഷൻ നടത്തി വളരെ ഗംഭീരമായിട്ട് കേട്ടോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ അതെ അതെ.
അങ്ങനെ തന്നെയല്ലേ? എനിക്ക് നിങ്ങളുടെ ഡൈനിങ് ടേബിൾ കാണണം.
ആ ഡൈനിങ് ടേബിളാണ് നമ്മൾ ഈ
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഇനി ഇതൊക്കെയാണ് കാണാനുള്ളത്.
അതെ, ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ.
കാണിച്ചു തന്നിട്ട് ദാ ഇതാണ് ഡൈനിങ്.
ഫോൾഡഡ് ആയിട്ട്.
ഫോൾഡഡ് ആണ്.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഫോൾഡഡ് ഐറ്റംസ്. ഇപ്പൊ ആദ്യം കണ്ടത് കണക്ക് നമുക്കൊരു എന്താ പറയുക ഒരു കബേർഡ് കാണിച്ചു, അതുപോലെ ഡൈനിങ് ടേബിള്. ഇനി ഇതിന്റെ ചെയറല്ല സ്റ്റൂളൊന്ന് കാണിച്ചേ.
ആ
ഇപ്പൊ ഇരുന്ന് കഴിക്കണല്ലോ നമുക്ക്.
ഇതിന്റെ ചെയർ നമ്മൾ അതൊരു ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ചെയറായിട്ട് ഉപയോഗിക്കാം.
ദാ യെസ്, ആദ്യം വന്ന് കയറിയപ്പോ ഇതൊരു ക്യൂരിയോസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ ഡുവേഴ്സ് ആയിട്ടോ ഡെക്കറിങ് എലമെന്റ് ആയിട്ടോ തോന്നിയ സാധനം ആക്ച്വലി ഇത് സ്റ്റൂളാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇത് നിങ്ങൾ ഇവിടെ ചെയ്തെടുത്താണ്,
അത് ഞങ്ങൾ ഉണ്ടാക്കിയത് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയെടുത്താണ്.
അതെ
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഇന്റീരിയർ ഫോം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കുറേയേറെ കാര്യങ്ങൾ അതിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ?
അതെ അതെ എളുപ്പമായി എളുപ്പമായി. ഉം.
യെസ്, അങ്ങനെ ചെയ്തെടുത്താണ്.
നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലാനിങ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓ ഓക്കെ,
ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പ്ലാനിങ് ഉണ്ട്.
പ്ലാനിങ് ഉണ്ട്, അതിൽ നമ്മൾ ചെയ്തതാണ്.
അതെ അതെ.
ഓക്കെ, ഇനി നമുക്ക് തിരിച്ച് മടക്കിയേക്കാം.
ആ ഇത് ജസ്റ്റ് ഇത് എപ്കോന്റെ ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ഫിറ്റിങ്സ് ആണ് കേട്ടോ.
എങ്ങനെയാണാവോ? ഓ
വളരെ ബഡ്ജറ്റ് കുറവാണിത്.
ഓക്കെ,
ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇതിന്
ആ ജസ്റ്റ് അങ്ങോട്ട് തള്ളി ഇട്ടാൽ മതി അല്ലേ?
ആ അങ്ങനെ വേണ്ട, വളരെ സിമ്പിളായിട്ട്.
യെസ്, ഇങ്ങനെ നമുക്ക് കയറ്റി വെക്കാം. ഇനി അതിനോട് ചേർന്നിട്ട് നിങ്ങൾ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബിലേക്ക് നമുക്ക് ബെഡ്റൂമിലേക്ക് വരുമ്പം പറയാം. ബെഡ്റൂമാണ് ഇനി അടുത്ത് കാണിക്കാനുള്ളത്.
അതെ
അവിടെയാണ് വാഷിംഗ് ഏരിയ അല്ലേ?
അതെ വാഷിംഗ്
വാഷിംഗ് ഏരിയ നമുക്ക് സിംപോളോടെ സിംപോളോടെ ആണോ? അല്ല,
അല്ല, അതൊരു
ടോപ്പായിട്ടുള്ള കൗണ്ടർ ടോപ്പായിട്ടുള്ള വാഷ് ബേസിൻ കൊടുത്താൽ ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ നമ്മള് നാനോ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
യെസ്, നാനോ വൈറ്റ്, അതിനോട് ചേർന്നിട്ട് ഒരു മിറർ മേളിൽ ചെയ്തിട്ടുണ്ട്.
ഉം. പിന്നെ ഒരു നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നമ്മളെ കാർഡ്ബോർഡ് അല്ല, കാർഡ്ബോർഡിനെ വെട്ടിയിട്ട് നമ്മളത് ഒരു ഹാങ്ങിങ് ലൈറ്റ് ഉണ്ടാക്കിയേക്കണത്.
അതെങ്ങനെ ഉണ്ടാക്കി? പേസ്റ്റ് ബോർഡ് കൊണ്ടാണോ? ആ ആ ആ ഓ അടിപൊളി, അത് കൊള്ളാം കേട്ടോ സാധനം.
അത് രാത്രിയിൽ നല്ല ഭംഗിയാണ് കാണാൻ.
അകത്ത് ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ആ ലൈറ്റ് ഉണ്ട്. ആ പക്ഷെ നമുക്കത് രാത്രിയിലാണ് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുക.
യെസ് യെസ്, ആ രാത്രിയിലാണ് അതിൻ്റെ ഭംഗി.
അതിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഹോൾ ഓരോ ഹോളിൻ്റെ ഉള്ളിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ ഭംഗിയുണ്ടാവും.
ഓ ഓ ഓക്കെ, യെസ് യെസ്. ഇപ്പൊ ലൈറ്റ് കിടക്കുന്നതുകൊണ്ട് അത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് ആ മുഴുവൻ സാധനങ്ങൾ കിട്ടത്തില്ല.
ആ ക്ലിയർ ആയിട്ട് കാണാൻ ആ
ഇതൊക്കെ നിങ്ങളുടെ ഫാമിലി ആയിട്ടുള്ള സാധനങ്ങളായി കാണിച്ചിരിക്കുന്നത് അല്ലേ?
ആ
യെസ്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോ നമുക്ക് ഇവിടെ ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്?
ഇത് നമുക്ക് സ്റ്റോറേജ് നല്ല സംഭവം മാക്സിമം ഇൻക്ലൂഡ് ആക്കണം എന്നുള്ള വിധത്തിൽ നമുക്കിതിലൊക്കെ ഒന്ന് സ്റ്റോറേജ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരുപാട് സ്പേസ് നമുക്ക് ഇതിലുണ്ട്.
ഓ ഓ ആ ഓക്കെ. ഇതിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബുദ്ധിമുട്ടില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള എൻ്റെ ചോദ്യം.
പിന്നെ പിന്നെ അതായത് നമുക്ക് എത്ര സ്പേസ് നമുക്ക് എത്ര സ്പേസ് കൂടുതൽ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അതിലുള്ള സാധനങ്ങൾ നിറയും.
ഉണ്ട്. ഓക്കെ, അതെ
നമുക്ക് കുറവ് സ്പേസ് ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് അതിക്കുള്ള സാധനങ്ങൾ ഉണ്ടാവുള്ളൂ.
നമ്മൾ അതിനനുസരിച്ച് വാങ്ങുള്ളൂ.
അതെ അതെ അതെ.
ആ അതിക്കുള്ള സാധനങ്ങൾ ഉണ്ടാവുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു സംഗതി ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ചിലപ്പോ എനിക്കത് എന്നാ സ്പേസ് ഇല്ലാതെ പോയി എന്നുള്ളൊരു തോന്നൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
അതെ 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 അതെ
അതാണ് ഞാൻ എടുത്ത് ചോദിക്കാനായിട്ട്
ആ തോന്നല് ഉണ്ടായിട്ടില്ല. ഇപ്പൊ കിച്ചൺ ആയാലും നമുക്ക് ഓക്കെയാണ്.
ആണ്
നമുക്ക് അതിനുള്ള സാധനങ്ങൾ നമ്മൾ വെക്കണുള്ളൂ, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെക്കണം.
ഇതാ
വെക്കുന്നുള്ളൂ.
ആ പിന്നെ കൂടുതലുള്ള ഐറ്റംസുകൾ എപ്പോഴും ഉപയോഗിക്കാത്തൊക്കെ നമുക്ക് ഇതിന് മേലെ സ്റ്റോറേജിനുള്ളിൽ സ്റ്റോറേജ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ മേലെ വെക്കും നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്തൊക്കെ വെക്കണം.
യെസ്, കൊള്ളാം. നിങ്ങൾക്ക് അപ്പർ സ്റ്റോറേജ് ഉണ്ടല്ലേ, അങ്ങോട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. യെസ്. ഇനി
ഇതൊക്കെ ജസ്റ്റ് പുഷ് പുള്ളാണ്, നമ്മുടെ ഹാൻഡിലും കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ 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 ആ പുഷ് ആ പുഷ് ഫുള്ളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇങ്ങനെ ആക്കിയിട്ട് ഉപയോഗിക്കാം. ആ അതെ
അതായത് താഴെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പാകത്തിന് തന്നെ നമ്മളത് കൈകാര്യം ചെയ്തിരിക്കുക ചെയ്യുന്നത്.
ഉപയോഗിക്കാം
ഇനി എടുത്തു പറയേണ്ടത് ദാ ടി വി ഉണ്ട്. അതായത് ഒരു വീട്ടിൽ സാധാരണ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യും. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
T V unit T V വോളായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
ടി വി യൂണിറ്റ്, സ്റ്റോറേജ്, ഇതെല്ലാം മറൈൻ പ്ലൈവുഡ് ചെയ്താന്ന് വിചാരിക്കും ആണോ?
ആ ഇത് നമ്മൾ ഇതില് പ്ലൈവുഡിൽ നമ്മൾ പ്രസ് ചെയ്തിട്ടുള്ളതാണ്.
ഓ
ഇത് നമ്മൾ എം ഡി എഫിൽ തന്നെ ഒരു U V U V sheet വരുന്നുണ്ട്.
U V sheet. ഓ ഓ ഓക്കെ.
അതൊന്നുകൂടി നല്ല ഫിനിഷിംഗ് ആണല്ലോ.
എനിക്ക് തോന്നുന്നു തിക്നെസ്സും കൂടുതലുണ്ട് അതിന്.
ആ തിക്നെസ് തിക്നെസ് നോർമൽ തിക്നെസ് തന്നെ പതിനെട്ട് എം എം തന്നെ കൊടുത്തിട്ടുള്ളൂ.
ആ ആ ആ ഓക്കെ. അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇതല്ലേ?
ആ കൊടുത്തിട്ടുള്ളതാണ്.
ഒരു എന്നാ ഇനി ഒരു വീടിന് വേണ്ട അത്യാവശ്യം വേണ്ട സാധനം ശരിക്കും ഇപ്പൊ ഡൈനിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ബെഡ്റൂമാണ്.
ബെഡ്റൂം ബെഡ്റൂം ഇതന്നെയാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്.
നിങ്ങളുടെ ബെഡ്റൂം എവിടെ? യഥാർത്ഥത്തിൽ ഇത് ഇവരുടെ ബെഡ്റൂമുമാണ്. ഇത് അതായത് ഒരേ സമയം ഇത് ഡൈനിങ്ങുമാണ്, അതേ സമയം ഇത് ബെഡ്റൂമുമാണ് അല്ലേ?
അതെ അതെ
ദാ ഇത് സോഫ കം ബെഡാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ രാത്രി ആവുമ്പോഴത്തേക്ക് ഇത് ബെഡാക്കി മാറ്റും.
ബെഡ് നമ്മൾ രാത്രി ആകുമ്പോൾ നമ്മൾ തന്നെ ഇടും, പകലാകുമ്പോൾ നമ്മളത് മടക്കി വെച്ച് കഴിഞ്ഞാൽ സോഫയായി.
ഓ വെക്കും.
നമുക്ക് നൈറ്റല്ലേ ആവശ്യമുള്ളൂ ബെഡ്.
യെസ് യെസ്,
നമുക്ക് ടി വി കണ്ട് കിടക്കാം, ഫുൾ ഞങ്ങൾ ഹാപ്പിയാണ്.
ഫുള്ള് സെറ്റപ്പ്.
പക്ക പക്ക.
അതെ.
ഓക്കെ, അപ്പൊ അത് മടക്കി വെച്ചോളൂ. കാര്യം നമ്മളിപ്പോ ഓരോ സാധനങ്ങളും കാണിക്കുമ്പോഴത്തേക്കും ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ സ്ഥലമില്ലാത്തവരുണ്ടാവും, പണം ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. ഇവർക്കൊക്കെ വീട് എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് അവർക്ക് തോന്നാം ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വീട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നാം. ഇവരിവിടെ താമസിക്കണം, ഇവരുടെ വീട് ഇതാണ്, ഇവരിവിടെയാണ് താമസം. എനിക്ക് വാർഡ്രോബ് ഒന്ന് കാണിച്ചു തരട്ടെ. സ്ലൈഡിങ് വാർഡ്രോബായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ സ്ലൈഡിങ് തന്നെ നമ്മൾ സ്പേസ് നോക്കാൻ പറ്റും. നമുക്ക് സ്ലൈഡിങ് ആയിട്ട് അത്യാവശ്യം അഡപ്റ്റ് കൂടുതലിട്ടുണ്ട്.
ഇതാ എനിക്ക് ഒന്ന് ഡെപ്ത് കൂടുതലുണ്ട് അല്ലേ?
നമ്മൾ നമ്മളിതിൽ ചുമരിന് പാർട്ടീഷൻ കൊടുത്തിട്ടില്ല ഇവിടെ.
ആ,
അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം സ്പേസ് എവിടെയും നമ്മൾ കളഞ്ഞിട്ടില്ല, ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് ഇത് പറ്റിയെന്നുള്ളതാണ്.
എല്ലാ സ്പേസും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. യെസ്, ദാ ടു ഡോർ വാർഡ്രോബായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇതിൽ നമുക്ക് ഇതിലൊരു ഡ്രോയറും കൊടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ ഡൈനിങ്ങിന്റെ കാര്യം നമ്മൾ കണ്ടതുമാണ്. എല്ലാ ഡ്രോയർ അടക്കം ഇത് നിങ്ങൾ തന്നെ ചെയ്തതാണല്ലേ?
അതെ
ഇവരുടെ തന്നെ വർക്കാണ്. കാര്യം ഇന്റീരിയർ ഫേം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇതിനായിട്ടൊരു ചിലവ് പ്രത്യേകിച്ച് വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ബാത്റൂം, ഇതില് അടുത്ത പ്രാഥമിക ആവശ്യം വീടെന്ന് പറയുന്ന ഒരു പ്രാഥമിക ആവശ്യമാണ്.
അതെ.
അപ്പൊ അതിനകത്ത് നമുക്ക്
ബാത്റൂം ഞങ്ങൾ അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള ബാത്റൂം തന്നെ കൊടുത്തിട്ടുള്ളത്.
സ്പേഷ്യസ് ആണ്.
അതെ
ഈ ബാത്റൂമിലോട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുൻപേ കയറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഐ കൊള്ളാലോ ഇത്. അതായത് ഇരുന്നൂറ്റമ്പത് നൂറ്റി നാൽപ്പത് എന്നുള്ള വലിയ സൈസിൽ തന്നെ നിങ്ങൾ കൊടുത്തിരിക്കുന്നു.
കൊടുത്തിട്ടുണ്ട്.
പകുതി വരെയാണ് ടൈലിട്ടിരിക്കുന്നത്. അത് four by two tile, accessories എല്ലാം ഉണ്ട്.
ആ അതെ, എല്ലാം ഉണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഈവൻ ഷവർ അടക്കം, ഡബ്ല്യു സി അടക്കം,
നല്ല ലൈറ്റും ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേലെ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ?
ആ സീലിംഗ് ലൈറ്റ് ഉൾപ്പെടെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അല്ല സീലിംഗ് അല്ല, നമുക്ക് പകൽ തന്നെ നമുക്ക് അവിടെ ഒരു മേലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്,
ആ ഓക്കെ, സ്കൈലൈറ്റ് വരാനായിട്ടുള്ള സംവിധാനം ഇട്ടിട്ടുണ്ടല്ലേ?
ആ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
യെസ്.
അതോടെ നല്ല വെളിച്ചമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും ആൾക്കാരുടെ സംശയം ഇതൊക്കെ നമുക്ക് തികയുമോ എന്നുള്ളതാണ്. നിങ്ങൾക്കിത് പെർഫെക്റ്റ് ആണ്.
അതെ,
പെർഫെക്റ്റ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണ്.
യെസ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മളിപ്പോ ടോട്ടൽ നാനൂറ് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു നമ്മൾ ചെയ്തത്. ടോട്ടൽ എത്ര രൂപയായിട്ടുണ്ട് നിങ്ങൾക്ക്?
ഞങ്ങൾക്കത് ടോട്ടൽ ഇന്റീരിയർ എല്ലാം അടക്കം നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചെലവായിട്ടുള്ളത്.
പന്ത്രണ്ട് ലക്ഷം. പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുമ്പോഴത്തേ ഇപ്പൊ കാണുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് ഈ നാനൂറ് സ്ക്വയർ ഫീറ്റ് ചെല്ലുമ്പോൾ ഇത് താത്തി ചെയ്യാൻ മേലെന്ന് ഒരു പക്ഷേ ചോദിച്ചേക്കാം. അതിനുള്ള ഉത്തരം പറയട്ടെ.
നമുക്കിത് ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഫുള്ള് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈവൻ നാനോ വൈറ്റ് അടക്കം.
അതെ
എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു വീടിന് വേണ്ട എല്ലാ സാധനങ്ങളും ഈ നാനൂറ് സ്ക്വയർ ഫീറ്റിലുണ്ട്.
ഇവിടേക്ക്.
അപ്പൊ അതുകൊണ്ട് തന്നെ എമൗണ്ട് നമുക്ക് ഓക്കെ ആണ്.
അതായത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഇട്ട് എന്ന് വെച്ചാൽ നല്ല ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
അതെ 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 അതന്നെ അതെ
അതല്ലേ എന്റെ കറക്റ്റ് സാധനം? യെസ്. ഇനി നാളെ ഒരു അവസരത്തിൽ ഇതിന്റെ മുകളിലോട്ട് പിടിക്കാനായിട്ടുള്ള ഒരു സംവിധാനം നിങ്ങളുടെ മനസ്സിലുണ്ടോ?
മനസ്സിലങ്ങനെ ഇട്ടിട്ടുണ്ട്.
അതെങ്ങനെ ചെയ്തിരിക്കണേ?
അത് നമ്മൾ ഇപ്പൊ ഇതിന്റെ പുറത്ത് ഈ വാളിലാണ് നമ്മൾ പുറത്ത് കോണി നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഞാൻ വെളിയിൽ നിന്ന് കാണിച്ചിരുന്നു.
മേലക്ക് മേലക്ക് കാണാൻ നമുക്ക് ഇതില് നമുക്കിതിൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് മേലക്ക് ഒരു രണ്ട് ബെഡ്റൂം കൂടെ എടുക്കാൻ പറ്റും.
യെസ് യെസ് യെസ്, അതെ,
അപ്പൊ ഞാനിവിടെ ഇപ്പൊ തന്നെ ഞാൻ ഇതിന്റെ ഇവിടെയുള്ള വയറിംഗ് ഒക്കെ ഞാൻ ക്യാൻസൽ ആക്കിയിട്ട് കംപ്ലീറ്റ് മാറ്റിയിട്ട് കൊടുന്ന് വെച്ചിട്ടുള്ളത് തന്നെ.
യെസ് യെസ് യെസ്. ഓ ഓക്കെ, ഇവിടെ ഒന്നുമില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് വയറിങ്ങിന്റെ പ്രശ്നം കാര്യങ്ങളൊന്നും ഒന്നുമില്ല, കംപ്ലീറ്റ് എംപ്റ്റിയാണ്.
ഓ ഓ യെസ് യെസ് യെസ്.
അപ്പൊ ഇത് കട്ട് ചെയ്താൽ മാത്രം മതി. കട്ട് ചെയ്താൽ ആ സിമാൻറ്റ് കട്ട്
അത് ഇത് സിമെന്റ് കെട്ടല്ലേ ചെയ്തിരിക്കണേ?
സിമന്റ് കട്ടയിൽ രണ്ട് കോട്ട് പൊട്ടിയിട്ട്, അതായത് രണ്ട് കോട്ട് പൊട്ടി പ്രൈമർ എം എൽ രണ്ട് കോട്ട് എമൽഷനൊക്കെ അടക്കം ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്.
അതെ, ഒക്കെ ചെയ്തിട്ടുണ്ട് ഒക്കെ.
യഥാർത്ഥത്തിൽ നമ്മൾ ഒരു വീട് ചെയ്യുന്ന സമയത്ത് അത് എത്രത്തോളം സൗകര്യത്തോടെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, അല്ലേ?
അതെ അതെ.
ശരി. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ ഒരു നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പൊ എവിടെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് സർവീസ്? ഇന്റീരിയറിന്റെ കാര്യം ചോദിക്കാം.
Interior ഞങ്ങൾ ഇപ്പോൾ തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട് ആ ഈ ഭാഗങ്ങളിൽ ഇല്ല, കൺസ്ട്രക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ചെയ്യുന്നുണ്ട്. കൺസ്ട്രക്ഷൻ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടോ? Interior വർക്ക് മാത്രമാണ് അല്ലേ?
അതെ അതെ,
ഓൺ ഫാക്ടറിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഈ ചുറ്റുവട്ടത്തുള്ള മൂന്ന് ജില്ലകളിലും നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
യെസ്. എനിക്ക് തോന്നുന്നു ഇവിടെ വരെ ആൾക്കാർക്ക് കിടക്കാൻ പറ്റുമല്ലേ?
അതൊക്കെ എടുക്കാൻ പറ്റും.
ഒരു കുഴപ്പമില്ല.
ഇല്ല.
ഒരു വീട് ചെയ്യുന്ന സമയത്ത് ആൾക്കാരുടെ അടുത്ത് പ്രധാനമായിട്ടും ചോദിക്കാനുള്ള സംതൃപ്തിയാണ്. ഇപ്പോൾ പുരുഷന്മാർ പലപ്പോഴും എക്സിക്യൂട്ട് ചെയ്യാറാ പതിവ്. ഒരുപാട് സ്വപ്നങ്ങൾ പൊതുവെ സ്ത്രീകൾക്കുണ്ടാവും, ശരിയല്ലേ?
ശരി,
നിങ്ങളുടെ അടുത്ത് പുള്ളിക്കാരത്തി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. അതെ
എത്രമാത്രം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്?
ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണ് ഇപ്പൊ വർക്കിലായാലും ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഷെയർ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്റീരിയറിലും ചെയ്യുക. ഞാനും ഇന്റീരിയർ ഡിസൈനർ തന്നെയാണ്.
ഡിസൈനറാണ്.
അതെ.
ആ, അടിപൊളി അടിപൊളി
അപ്പോ പിന്നെ ഇതിലും ഞങ്ങൾ വീടിലും ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ചെയ്തത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള സംഗതികൾ വന്നു.
അതെ.
അത് എക്സ്പ്ലെയിൻ ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് റിയാസ് ഭായി ഈ സാധനം അയക്കുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയാണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
എനിക്ക് അയക്കുന്നു. സാധാരണ ഇതിൽ ഏത് വീഡിയോ വരുമ്പോഴും ഞാനത് അയക്കാൻ പറയും. എന്ന് വെച്ചാൽ എനിക്കതിൻ്റെ മെറിറ്റ് മീൻസ് നമ്മുടെ ചാനൽ ഇടുമ്പോഴുള്ള മെറിറ്റ്. ഇപ്പം നിങ്ങളിപ്പോൾ ഏത് വീഡിയോ ചെയ്താലും ആ വീട്ടുകാരുടെ ഇഷ്ടമാണ്, അവരുടെ സ്വപ്നമാണ്, അതിനകത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ പറയാൻ പറ്റില്ല. പക്ഷേ വീഡിയോയിലോട്ട് വരുമ്പോഴത്തേക്ക് അതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കും. അപ്പോൾ ഇവരെനിക്ക് അയച്ചു തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു Tiny home പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള, അതേസമയം വളരെ ഗംഭീരമായിട്ട് നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒന്നിനെ ഇമ്പ്രസ് ചെയ്യിക്കുക എന്ന് പറയുന്നത് ചെറുതല്ല. നിങ്ങളത് വളരെ ഭംഗിയായിട്ട് ചെയ്തു, വളരെ അടിപൊളിയായിട്ട് ചെയ്തു,
Thank you.
Thank you,
വളരെ ഭംഗിയായിട്ട് വന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് വന്നത്, സീരിയസ്ലി.
അതെ,
എന്തായാലും വളരെ സന്തോഷം നിങ്ങളോടൊപ്പം ഈ ഒരു നല്ല ഉച്ച സമയത്ത് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമ്മളോടൊപ്പം ചിലവഴിക്കാൻ സാധിച്ചു. പക്ഷേ ഇതിനകത്ത് ചൂടില്ല കേട്ടോ. ഇരിക്കുമ്പോഴും വെളിയിലാണെങ്കിൽ പോലും നല്ല വെയിലാണെങ്കിൽ പോലും ഉള്ളിലിരിക്കുമ്പോൾ ചൂടില്ല. ആ ഒരു ഇതും പറയട്ടെ. എന്നാലും വളരെ സന്തോഷം. ബാക്കിയുള്ള ഇവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇന്റീരിയറിന് വേണ്ടിയിട്ട് ആളെ വിളിക്കാം, ആള് വന്ന് ചെയ്തുതരും ഈ ഒരു ചുറ്റുവട്ടത്തിനടുത്ത് ഇപ്പൊ ഈ പറഞ്ഞ ജില്ലകൾക്ക്. അപ്പോൾ
Okay, thank you.
okay, thank you.
thank you. എപ്പോഴും വീടെന്ന് പറയുന്നത് ഒരാളുടെ സ്വപ്നമാണ്. അത് അയാൾ എങ്ങനെ ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് എനിക്കോ നിങ്ങൾക്കോ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതല്ല, അത് അവർക്കെങ്ങനെ ഉപയോഗപ്പെടുന്നു എന്നുള്ളതാണ്. കാണിക്കുന്ന ഐഡിയാസാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്ന ഐഡിയാസ് എനിക്ക് കിട്ടാനായിട്ട്. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ അതൊരിക്കും. അജയ് ശങ്കർ സൈനികം, ഡോക്ടർ.